നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതാ രാജ്കമൽ, ഗുരുവായൂർ സ്വദേശിയാണ്. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. sreekrishna ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാല് ദിവസമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. ഞാനൊരു യാത്ര പോയതായിരുന്നു, ഒരു ഉല്ലാസയാത്ര എന്ന് പറയാം, യാത്ര പോയതായിരുന്നു. അപ്പോൾ ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് എപ്പോഴും പോവാറ്. ഇപ്പോഴും മുൻകൂട്ടി പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അഡ്മിൻ്റെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു അങ്ങനെ പറയേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളങ്ങനെ പറഞ്ഞിട്ട് ഞാനും വിഷ്ണുവും കൂടി തീരുമാനിച്ചിരുന്നു, വിഷ്ണുവാണ് വീഡിയോ ചെയ്യുന്നത്, ഞാൻ പോകുന്നു എന്നുള്ള രീതിയിൽ. പക്ഷേ അപ്രതീക്ഷിതമായ ചില തിരക്കുകൾ കാരണം വിഷ്ണുവിന് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഓരോ പ്രോമിസ് കൊടുത്തിട്ട് അത് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ടാണ് ഇത്തവണ പ്രത്യേകിച്ചൊന്നും പറയാതിരുന്നത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നിരഞ്ജന ആ സമയത്ത് തന്നെ നാട്ടിലേക്ക് എത്തുകയും, നിരഞ്ജന പഠിക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സമയത്തേക്ക് നാട്ടിലേക്ക് എത്തുകയും നിരഞ്ജനയ്ക്ക് രണ്ട് ദിവസം വീഡിയോ ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്തു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ നിരഞ്ജനയും എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എല്ലാവരോടും വളരെയധികം നന്ദി. അപ്പോൾ തുടർന്നും എല്ലാവരും കാണണം. വീണ്ടും നമ്മൾ നമ്മുടെ സത്സംഗവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ ഉച്ചപൂജയുടെ അലങ്കാരം കൽക്കിയായിട്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ പത്തവതാരങ്ങളിൽ പത്താമത്തെ അവതാരമായി നമ്മൾ വിശ്വസിക്കുന്ന കൽക്കി അവതാരമായിരുന്നു ഇന്നലെ. കണ്ടിട്ടില്ല, കേട്ടറിവാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം രാത്രിയായിട്ടുണ്ട് ഞാൻ തിരിച്ചെത്തുമ്പോൾ കേട്ടോ. ഇന്ന് വേണം ഗുരുവായൂരപ്പനെ ഒന്ന് പോയി വിശദമായിട്ട് കാണാനായിട്ട്. അപ്പോൾ മറ്റെങ്ങോട്ടും ആയിരുന്നില്ല എൻ്റെ യാത്ര, ശ്രീ പത്മനാഭസ്വാമിയെ തൊഴാനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദർശനം വളരെ നന്നായി തന്നെ കിട്ടി. നാല് ദിവസം പത്മനാഭസ്വാമിയെ തൊഴാൻ സാധിച്ചു. ഒരു മുമ്പ് പോയിട്ടുണ്ട്, പക്ഷേ ഇത്ര അടുത്ത്, ഏറ്റവും അടുത്ത് തന്നെ നിന്ന് തൊഴാൻ സാധിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ആ യാത്രയൊക്കെ വളരെ നന്നായിരുന്നു. ഇവിടെ നിന്ന് പോയി എങ്കിൽ പോലും എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ ഭഗവാനെ തൊഴാൻ സാധിച്ചു. അതിലും ഭഗവാന്റെ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. കുറേ പേര് എനിക്ക് പേഴ്സണലി വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എന്നാ തിരിച്ചു വരിക എന്ന് ചോദിച്ചിട്ട്. നിങ്ങളുടെയൊക്കെ സ്നേഹത്തിന് വളരെ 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 നന്ദി. ഞാൻ ചെന്ന തിരുവനന്തപുരത്ത് വെച്ചിട്ടും ഒരുപാട് പേര് എന്നെ കണ്ട് തിരിച്ചറിഞ്ഞു, അതിലും ഭയങ്കര സന്തോഷം. എന്ത് കാര്യവും ഭഗവാന്റെ അനുഗ്രഹമാണെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിലൂടെ കിട്ടുന്ന ഈ ഒരു നന്മയെ ഞാൻ ഭഗവാന്റെ അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു. ഒപ്പം തന്നെ ഇതിനോ ഇതിലൂടെ കിട്ടുന്ന ഒരുപാട് നെഗറ്റീവ് കമൻസും ഉണ്ട്, അതും ഭഗവാന്റെ ഇച്ഛയാണ് എന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ അന്വേഷിച്ച എല്ലാവരോടും വളരെ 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 നന്ദി. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ദിവ്യ സുനീഷ് എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. ദിവ്യ സുനീഷ്, നമുക്ക് തൃപ്പുകയുടെ നെയ്യ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ. അപ്പോൾ അത് രാവിലെ പത്ത് മണിക്കാണോ രാത്രി പത്ത് മണിക്കാണോ എന്ന്. തൃപ്പുക വരുന്നത് രാത്രിയാണ്. നടയടച്ച് അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ച്, അതായത് ഭഗവാൻ പുറത്തേക്ക് എഴുന്നള്ളി ചുറ്റുവിളക്കിൻ്റെ പ്രദക്ഷിണവും കൂടി കഴിഞ്ഞ് തിരിച്ചകത്തേക്ക് ചെന്നതിന് ശേഷം നടയടയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ളതാണ് ഒരു ചടങ്ങാണ് തൃപ്പുക എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി പത്ത് മണിക്കാണ് തൃപ്പുകയുടെ നെയ്യ് പ്രസാദമായിട്ട് നമുക്ക് ലഭിക്കുക കേട്ടോ. ജിജി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അഴൽ വഴിപാട് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഗുരുവായൂർ അമ്പലത്തിലെ ഭഗവതി അമ്മയ്ക്ക്, എടത്തരികത്ത് കാവിലെ അമ്മയ്ക്ക് അഴൽ വഴിപാട് ചെയ്യാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? ഭക്തജനങ്ങളുടെ എല്ലാവിധ സങ്കടങ്ങളും മാറ്റി സന്തോഷം പ്രദാനം ചെയ്യുന്നു ഭഗവതി അമ്മ എന്നുള്ള വിശ്വാസത്തിലാണ് അഴൽ വഴിപാട് നടത്തുന്നത്. വെള്ളരിയും നാളികേരവും അഗ്നിയും കൂടി ഭഗവതി അമ്മയ്ക്ക് നിവേദിക്കുന്ന ചടങ്ങാണ് അഴൽ വഴിപാട്. ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയും കഴിഞ്ഞ് നട അടച്ചതിന് ശേഷമാണ് അവിടെ അഴൽ വഴിപാട് നടക്കുന്നത്. ആ അഴൽ തൊഴുതതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ സ്വഗൃഹത്തിലേക്ക് അല്ലെങ്കിൽ ക്ഷേത്ര മതിൽക്കെട്ട് വിട്ട് പുറത്തേക്ക് പോകണം എന്നാണ്. ഈ സ്വഗൃഹത്തിലേക്ക് പോകണം എന്ന് ഞാൻ പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് അകലെയാണ് ഗൃഹമെങ്കിൽ തിരിഞ്ഞു നോക്കാതെ എങ്ങനെയാ പോവുക, അല്ലെങ്കിൽ പിറ്റേ ദിവസം വന്ന് തൊഴേണ്ടതല്ലേ എന്നുള്ളതാണ്. ആ അഴൽ വഴിപാട് നടത്തിയതിന് ശേഷം തിരിഞ്ഞു നോക്കാതെ അമ്പലം വിട്ട് പുറത്തേക്ക് പോകണം എന്നാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ഭഗവതിക്ക് നമ്മൾ സമർപ്പിച്ചു കഴിഞ്ഞു. പകരം ഭഗവതി അമ്മ തരുന്ന അനുഗ്രഹമാകുന്ന സന്തോഷത്തിനെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ അമ്പലം വിട്ട് പുറത്തേക്ക് പ്രവേശിക്കണം എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, അതായത് ദുഃഖങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടാണ് അഴൽ വഴിപാട് നട നടത്തുന്നത് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ കൊമ്പുള്ള തേങ്ങയെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട് ഗിരിജ എന്നിട്ട് എന്നുള്ളൊരു ഭക്ത. ഇതേ ചോദ്യം തന്നെ രാമകൃഷ്ണൻ സാറ് മുമ്പേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ ഗോപുരത്തിൽ പണ്ട് ഒരു കൊമ്പുള്ള തേങ്ങ കെട്ടിത്തൂക്കിയതായിട്ട്, അതായത് ഒരു ഉണങ്ങിയ തേങ്ങ, കൊമ്പുള്ള തേങ്ങ എന്ന് പറയുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ അത് കൊമ്പുള്ളതാണെന്ന് വെച്ചാൽ നമ്മളത്ര പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു എന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഒരു തേങ്ങ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ കൊമ്പുള്ള തേങ്ങയുടെ കഥ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പണ്ട് കാലത്ത് എല്ലാവരും, പണ്ട് കാലത്ത് മാത്രമല്ല കേട്ടോ, ഇപ്പോഴും ആൾക്കാർ നമ്മളുടെ ഒരു അടുക്കളത്തോട്ടത്തിലുണ്ടായ അല്ലെങ്കിൽ നമ്മളുടെ ഗൃഹത്തിൽ നമ്മളുടെ ഒരു ഗാർഡനിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ഫലങ്ങളുണ്ടെങ്കിൽ ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ള കുറച്ച് ഭക്തജനങ്ങളെങ്കിലും ഇന്നുമുണ്ട്. പണ്ട് അത് കുറേ അധികം പേരുണ്ടായിരുന്നിരിക്കാം, ഇന്ന് അങ്ങനെയുള്ള കുറച്ച് പേരെങ്കിലും ഇപ്പോഴും ഉണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഒരു ഭക്തൻ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ തന്നെ ഗൃഹത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു തേങ്ങയിൽ, അതായത് തെങ്ങിൽ ഉണ്ടായ ഉണ്ടാവുന്ന തേങ്ങ ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിക്കണം എന്ന് വിചാരിച്ചിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാവുന്ന നാളികേരം ഗുരുവായൂരപ്പന് കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിരുന്നു. ആ സമയത്ത് തന്നെ ധനികനായിട്ടുള്ള ഒരു ജന്മി അദ്ദേഹത്തിനോട് ഈ ഒരു തേങ്ങയ്ക്ക് വില പറയാൻ ശ്രമിച്ചു എന്നും അദ്ദേഹം അതിനെ നിരസിച്ചു. സ്നേഹപൂർവ്വം തന്നെ അല്ലെങ്കിൽ ആദരവോടെ തന്നെ നിരസിച്ചു. ആദ്യം ഉണ്ടാവുന്നത് ഗുരുവായൂരപ്പന് കൊടുത്തതിന് ശേഷം അങ്ങേക്ക് തരാം എന്ന് പറയുകയും അതെന്താ ആദ്യം ഉണ്ടാവണതിന് തേങ്ങയ്ക്ക് കൊമ്പുണ്ടാവോ എന്ന് ചോദിച്ചു അദ്ദേഹം. ഒരു പരിഹാസത്തോടു കൂടി തന്നെ അദ്ദേഹം ചോദിച്ചു എന്നും. അപ്പോൾ ആദ്യം ഉണ്ടാവുന്ന അദ്ദേഹം മറുപടി ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം അതിനെ നിരസിക്കുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷെ ആദ്യമുണ്ടായ തേങ്ങയിൽ കൊമ്പുണ്ടായി എന്നാണ് കഥ. അതോടുകൂടി ആ ഒരു ജന്മി അടക്കം വിശ്വാസിയായി മാറുകയും ഗുരുവായൂരപ്പന് ആ ഒരു കൊമ്പുള്ള തേങ്ങ അവരൊരുമിച്ച് കൊണ്ടുവന്ന് സമർപ്പിക്കുകയും ചെയ്തു എന്നാണ് കേട്ടിരിക്കുന്നത്. അങ്ങനെയാവുമ്പോൾ ആ ഒരു ഭക്തിയുടെ കഥ അല്ലെങ്കിൽ ആ ഒരു ഭക്തൻ്റെ കഥ നമ്മളെ ഓരോരുത്തരും ഓർമ്മിക്കാൻ വേണ്ടിയായിരിക്കാം ഗുരുവായൂരപ്പൻ അത് അവിടെ തന്നെ സൂക്ഷിച്ചിരുന്നു. കിഴക്കേ ഗോപുരത്തിൽ തന്നെ ആ കൊമ്പുള്ള തേങ്ങ കൗതുകകരമായ രീതിയിലാണ് ആ തേങ്ങയുടെ ഒരു രൂപം, രണ്ട് കൊമ്പ് മുളച്ച രീതിയിലാണ് അത് കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കൂടുതൽ കേടുപാട് സംഭവിക്കാതിരിക്കാൻ വളരെയധികം പഴക്കമുള്ളതാണ് കേട്ടോ, അത് നല്ലോണം വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇനി അത് ഇനി അങ്ങനെ കെട്ടിത്തൂക്കി ഇടുന്നതിൽ അർത്ഥമില്ല, കാരണം അത് എങ്ങനെയെങ്കിലും നാശമായി പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിപ്പോൾ മ്യൂസിയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മ്യൂസിയം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാര്യാലയ ഗണപതിയുടെ തൊട്ടടുത്താണ് മ്യൂസിയം ഉള്ളത്. ആ മ്യൂസിയത്തിൽ ഇന്നും അത് സൂക്ഷിച്ചിട്ടുണ്ട്. കൊമ്പുള്ള തേങ്ങ അവിടെ പോയാൽ നമുക്ക് ഓരോരുത്തർക്കും കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിന് അതിൻ്റെ പിന്നിലുള്ള കഥ ഇതാണ്. ഭഗവാന് കൊടുക്കാൻ വെച്ചതിന് എന്താണ് കൊമ്പുണ്ടോ എന്നുള്ളത് ചോദ്യത്തിന് ഭഗവാൻ തന്നെ നേരിട്ട് മറുപടി നൽകിയ പോലെ കൊമ്പുള്ള തേങ്ങയായിട്ട് മുളച്ചു വന്നു എന്നാണ് പറയുന്നത്. വിഷ്ണു എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ്റെ മ്യൂസിയത്തിനെ കുറിച്ച് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ മ്യൂസിയം വരുന്നത് കാര്യാലയ ഗണപതിയുടെ, അതായത് കിഴക്കേ നടയിൽ കല്യാണ മണ്ഡപമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം കണ്ടിട്ടില്ലേ, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ആയിട്ടാണ് ഈ കാര്യാലയ ഗണപതി ഉള്ളത്. കാര്യാലയ ഗണപതിയെ തൊഴാൻ പോകുമ്പോൾ അതിന് വലതുവശത്തായിട്ടാണ് ഈ മ്യൂസിയം വരുന്നത് കേട്ടോ. അങ്ങോട്ട് കടക്കുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ഈ മ്യൂസിയം വരുന്നത്. ചെറിയൊരു മ്യൂസിയമാണ്. അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് ചോദിച്ചാൽ ഗുരുവായൂരപ്പന് ഭക്തജനങ്ങൾ വഴിപാടായിട്ട് സമർപ്പിച്ചിട്ടുള്ള ഭഗവാന്റെ ഫോട്ടോകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചിരട്ടയിൽ തീർത്തത്, അല്ലെങ്കിൽ മുത്തുകൊണ്ടുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഷ്യസായി കരുതുന്ന ഗുരുവായൂരപ്പന് കൊടുക്കുന്ന സാധനങ്ങളുണ്ടല്ലോ ഭക്തജനങ്ങൾ, അത് ആണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ ഭർത്താവ് ഉണ്ടാക്കിയതും അവിടെ ഉണ്ട് കേട്ടോ. ഒരു കൈലാസത്തിൻ്റെ മിനിയേച്ചർ മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അദ്ദേഹം, അതും അവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പനെ നമ്മൾ ഭക്തിയോടെ സമർപ്പിക്കുന്ന, ഭക്തജനങ്ങൾ ഭക്തിയോടെ സമർപ്പിക്കുന്ന സാധനങ്ങളാണ് അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും പ്രത്യേകതയുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും കൗതുകകരമായ വസ്തുക്കൾ ആണ് അവിടെ സമർപ്പിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ കൊമ്പുള്ള തേങ്ങ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പൻ്റെ. അതുപോലെ പൂന്താനത്തിൻ്റെ ഫോട്ടോ അവിടെ കണ്ടിട്ടുണ്ട്. കൃഷ്ണനാട്ടം കളിയിലെ വേഷങ്ങളുടെ ഭാ എന്താ പറയുക ഒരു മിനിയേച്ചർ രൂപം പോലെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഭക്തജനങ്ങൾ ഭഗവാന് സമർപ്പിച്ചതാണ്. അതാണ് ദേവസ്വം മ്യൂസിയത്തിലായിട്ടുള്ളത്. ഒരു തവണയെങ്കിലും കാണാൻ മാത്രമുണ്ട് കേട്ടോ. ഭക്തജനങ്ങളുടെ ആ ഒരു ഗുരുവായൂരപ്പനോടുള്ള സമർപ്പണത്തിൻ്റെ അടയാളങ്ങളാണ് അതെല്ലാം. അപ്പോൾ ഒരു തവണയെങ്കിലും ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ കാണേണ്ടതാണെന്നാണ് എൻ്റെയും കൂടി ഒരു അഭിപ്രായം. അപ്പോൾ ഇനി വരുമ്പോൾ കാണാൻ ശ്രമിക്കൂ കേട്ടോ. കുറേ പേര് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഗുരുവായൂർ ഗുരുവായൂരിലത്തെ ലോ ലോഡ്ജിങ് സംവിധാനങ്ങളെ പറ്റിയിട്ട് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ലോഡ്ജിങ് സംവിധാനങ്ങൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ കീഴിലുള്ളത് ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അതുമാതിരി തന്നെ പാഞ്ചജന്യം റെസ്റ്റ് ഹൗസ് ഉണ്ട്, അതുപോലെ കൗസ്തുഭം റെസ്റ്റ് ഹൗസ് ഉണ്ട്. അങ്ങനെ മൂന്നെണ്ണമാണ് ഉള്ളത്. അത് മൂന്നും ഗുരുവായൂരപ്പൻ്റെ രണ്ടെണ്ണം, അതായത് ശ്രീവത്സവും പാഞ്ചജന്യവും ഗുരുവായൂരപ്പൻ്റെ തെക്കേ നടയിലാണ്. അമ്പലം നമുക്ക് നോക്കിയാൽ കാണാൻ പാകത്തിന് അത്ര അടുത്താണ് കേട്ടോ. കൗസ്തുഭം വരുന്നത് കിഴക്കേ നടയിലാണ്, അതും വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഇനിയുള്ളൂ. അപ്പോൾ ഇത്രയും അടുത്ത് ഗുരുവായൂരപ്പൻ്റെ ഇതിൽ തന്നെയുള്ള ലോഡ്ജിങ് സംവിധാനങ്ങളാണ്. ഇതിലൊക്കെ മുൻകൂട്ടി ബുക്ക് ചെയ്യലുണ്ടായിരുന്നില്ല, നേരിട്ട് വന്നിട്ട് നമ്മൾ റൂമിൻ്റെ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കിട്ടുക എന്നുള്ളതായിരുന്നു. പക്ഷെ ആ സമ്പ്രദായം ഇനി മാറാൻ പോവുകയാണ് ഈ ഒരു മാസത്തോടു കൂടി. ഫെബ്രുവരി മാസം തൊട്ടിട്ട് ഫെബ്രുവരി മാസം പത്താം തീയതിക്ക് ശേഷം എല്ലാം ഓൺലൈൻ ബുക്കിംഗ് ആക്കാൻ പോവുകയാണെന്നും ദേവസ്വത്തിൻ്റെ വെബ്സൈറ്റ് വഴി മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റും, സാധിക്കും ഭക്തജനങ്ങൾക്കെന്നും. അത് തന്നെ പാഞ്ചജന്യവും കൗസ്തുഭവും ഒക്കെ വളരെ ചുരുങ്ങിയ ചെലവിൽ ഭഗവാന്റെ നടയിൽ നമുക്ക് താമസിക്കാൻ പാകത്തിനുള്ള സംവിധാനങ്ങളാണ് കേട്ടോ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഭക്തജനങ്ങൾ അത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കൂ. ഈ പറയുന്ന ഈ വരുന്ന ഉത്സവകാലത്തേക്ക് പാകത്തിന് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചു നോക്കൂ കേട്ടോ. എന്തായാലും പത്താം തീയതിക്ക് ശേഷം ഓൺലൈൻ ബുക്കിംഗ് ആരംഭിക്കും എന്നാണ് പറഞ്ഞിരിക്കണത്. ഈ വരുന്ന ഫെബ്രുവരി ആറാം തീയതി ഗുരു ഗുരുവായൂരപ്പൻ്റെ അമ്പലത്തിലെ എടത്തരികത്ത് കാവിലെ അമ്മയുടെ താലപ്പൊലി വരികയാണ്, ദേവസ്വം വക താലപ്പൊലി. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് താലപ്പൊലിയുടെ ദിവസം ഫെബ്രുവരി ആറാം തീയതി, ജനുവരി ആറാം തീയതി ഇവിടെ പിള്ളേർ താലപ്പൊലി കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ ഫെബ്രുവരി ആറാം തീയതി നമ്മുടെ ദേവസ്വം വക താലപ്പൊലി വരികയാണ്. അതോടുകൂടി ഭഗവതി അമ്മയുടെ കളയെഴുതിപ്പാട്ടും അവസാനിക്കുകയാണ്. അപ്പോൾ സാധിക്കുമെങ്കിൽ സാധിക്കുന്ന പോലെ ഭക്തജനങ്ങൾ വന്ന് പങ്കെടുക്കൂ കേട്ടോ. ഭഗവതി അമ്മയുടെയും അനുഗ്രഹത്തിന് എല്ലാവർക്കും ഇടയുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അടുത്തതായി ഡൽഹിയിൽ നിന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മേൽശാന്തിയെ കാണാൻ എന്താണ് ചെയ്യേണ്ടത്? അതായത് അവർ അമ്പലത്തിൽ വന്നിട്ട് ഇപ്പോൾ കുറേ കാലമായിരുന്നു, മുമ്പ് വന്ന സമയത്ത് മേൽശാന്തിയെ കാണേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്ത കാരണം കാണാൻ സാധിച്ചില്ല എന്നും, മേൽശാന്തി മുറിയിലേക്ക് പോയിട്ട് കാണൽ എങ്ങനെയാണെന്ന് അറിയില്ല. അതായത് മേൽശാന്തി അവിടെ നാലമ്പലത്തിനകത്തുള്ള സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുമല്ലോ, പക്ഷെ അദ്ദേഹം എല്ലാ സമയത്തും അവിടെ ഉണ്ടാവില്ല, ചില സമയത്ത് വിശ്രമ സമയങ്ങളും ഉണ്ടാവും. അത് എവിടെയാണെന്നും എങ്ങനെയാണ് കാണേണ്ടതെന്നുമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. മേൽശാന്തിയെ കാണാനായിട്ട് അദ്ദേഹം നാലമ്പലത്തിനകത്ത് ഗണപതി ഗണപതിയുടെ ഉപദേവതയായിട്ടുള്ള ഗണപതിയുടെ തൊട്ട് പുറകിലായിട്ട് മേൽശാന്തി ഇരിക്കുന്ന ഒരു സ്ഥാനമുണ്ട്. അവിടെ അദ്ദേഹത്തിനെ കണ്ടില്ല വെച്ചാൽ അദ്ദേഹം മേൽശാന്തി മുറിയിലാണ് ഉണ്ടാവുക. ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ആറ് മാസക്കാലത്തേക്ക് പുറത്തേക്ക്, അതായത് സ്വഗൃഹത്തിലേക്ക് കൂടി പോവാൻ പാടില്ല എന്നുണ്ട് കേട്ടോ ഇവിടുത്തെ മേൽശാന്തിമാർക്ക്. അവരെ പുറപ്പെടാശാന്തി എന്നാണ് പറയുക. അതായത് അവർ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, അമ്പലത്തിൻ്റെ പ്രിമൈസസ് വിട്ട് പുറത്തേക്ക് പോവാൻ പാടില്ല. ഭഗവാന്റെ ഭക്ഷണം മാത്രം കഴിച്ചുകൊണ്ട് അകത്ത് തന്നെ വിശ്രമിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും മേൽശാന്തിക്ക് ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ വടക്ക് വശത്തായിട്ടാണ്, അമ്പലത്തിലെ ചുറ്റമ്പലത്തിലെ വടക്ക് വശത്ത് ഒന്നാം നിലയിലാണ് മേൽശാന്തി മുറി ഉള്ളത്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ അദ്ദേഹത്തിൻ്റെ സർവീസിനായിട്ട് ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. അവരോട് പറഞ്ഞാൽ മതി, മേൽശാന്തിയെ കാണണം എന്ന് പറഞ്ഞാൽ മേൽശാന്തിയെ കാണാൻ അവർ അകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും. അദ്ദേഹത്തിനോട് കണ്ട് നമ്മുടെ എന്തൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ പറഞ്ഞ് അദ്ദേഹത്തിനെ ദക്ഷിണ ചെയ്ത് നമസ്കരിച്ച് വരാറുണ്ട് കേട്ടോ. അതായത് പുഷ്പാഞ്ജലിക്കോ അങ്ങനെ നെയ്ജപത്തിനോ ഒക്കെ ആയിട്ട് അദ്ദേഹത്തിനെ നേരിട്ട് പോയി കാണാൻ ഉള്ളൊരു സൗകര്യവും കൂടി ദേവസ്വം നമുക്ക് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പല ആളുകളുടെയും മനസ്സിൽ, നമ്മുടെ സത്സംഗത്തിലുള്ളവരെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കണേ, എന്തിനാണ് മേൽശാന്തിയെ പോയി നേരിട്ട് കാണണേന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. വേറെ ഒന്നും കൊണ്ടുമല്ല, ആറ് മാസക്കാലത്തേക്ക് അവരുടെ ഊണിലും ഉറക്കത്തിലും വരെ ഗുരുവായൂരപ്പൻ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നത്. മൂന്ന് മണിക്ക് അവർ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉച്ചപൂജ വരെയും അദ്ദേഹം അദ്ദേഹം മേൽശാന്തി മിക്കവാറും സമയത്ത് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ആണ് സ്പെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ യശോദമ്മയുടെ സ്ഥാനമാണ് ഈ ആറ് മാസക്കാലത്തേക്ക് ഓരോ മേൽശാന്തിക്കും ഭഗവാൻ നൽകിയിരിക്കുന്നത്. ഭഗവാനെ കുളിപ്പിക്കും, ഭഗവാനെ വിളിച്ചുണർത്തി കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അങ്ങനെ നോക്കുന്ന ഒരു അമ്മമാര് എന്തൊക്കെയാണോ ഒരു കുഞ്ഞിന് വേണ്ടി ചെയ്യുന്നത് അതെല്ലാം മേൽശാന്തി ചെയ്യുന്നുണ്ട്. ഒപ്പം പൂജകളും മന്ത്രങ്ങളും വേറെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാത്രമല്ല ഇവരുടെയൊക്കെ മനസ്സിൽ എല്ലാ സമയത്തും ഭഗവത് ചിന്തകളാണ്. കാരണം അവരൊന്നും അവരുടെ ഗൃഹത്തിലേക്ക് പോലും പോകുന്നില്ല. ഒരു ചിന്ത ഡൈവേർട്ടായി പോകാനുള്ള ഒരു അവസരം പോലും അവർക്കില്ല. അവരെല്ലാ സമയത്തും ഗുരുവായൂർ അമ്പലത്തിൽ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലേക്ക് നിറയുന്ന ഭഗവാന്റെ അനുഗ്രഹമാകുന്ന ആ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് നമുക്ക് കൂടി കുറച്ച് ലഭിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെ മേൽശാന്തിയെ പോയി കാണുന്നതും അദ്ദേഹത്തിനെ നമസ്കരിക്കുന്നതും ഒക്കെ. അതൊക്കെ ഒരു പുണ്യമായിട്ട് തന്നെ കണക്കാക്കണം എന്ന് വിശ്വസിക്കുന്നവരിൽ ഒരാളാണ് ഞാനും. അപ്പം ഇങ്ങനെ പറയുമ്പോൾ കൂടുതലായിട്ടും എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചാൽ അതിനുള്ള മറുപടിയാണ് കേട്ടോ ഇപ്പം ഞാൻ പറഞ്ഞ. സത്സംഗത്തിലുള്ള ആളെ ആൾക്കാരെ അല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതല്ലാതെ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഒരുപാട് സംശയങ്ങളും അതുപോലെയുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അവരോടാണ് എൻ്റെ മറുപടി. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. ചോദ്യങ്ങൾ പലയിടത്തായിട്ട് ചെതറിക്കിടക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഞാൻ വന്നിട്ടേ ഉള്ളൂ. അതിൻ്റെ എനിക്കെല്ലാം കൂടി എടുക്കാനൊന്നും സാധിച്ചിട്ടില്ല. ഏതെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടാവും. ഏതെങ്കിലും അല്ല, കുറേ അധികം ചോദ്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവും. എല്ലാവരും ക്ഷമിക്കണം. ഇന്ന് മുതൽ വീണ്ടും ആക്റ്റീവായിട്ട് നിങ്ങൾ ചോദ്യം ചോദിക്കണം. ഉത്തരങ്ങളുമായിട്ട് ഞാൻ നാളത്തെ വീഡിയോ തൊട്ട് എന്തായാലും വരാമെന്ന് വിചാരിക്കണു. ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രമല്ല കേട്ടോ, ഗുരുവായൂരപ്പനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യണമെങ്കിൽ അതും കൂടെ പറഞ്ഞോളൂ. നമുക്കതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ സത്സംഗവുമായിട്ട് നാളെ തൊട്ട് മുന്നോട്ട് പോവാം. എല്ലാവരും എനിക്കും വിഷ്ണുവിനും നിരഞ്ജനയ്ക്കും ഒക്കെ തരുന്ന പ്രോത്സാഹനങ്ങൾ തുടർന്നും പ്രതീക്ഷിക്കുന്നു. ഇടയ്ക്ക് വെച്ച് വീഡിയോ ചെയ്യാൻ സാധിക്കാത്ത ദിവസങ്ങൾ ഗുരുവായൂരപ്പൻ്റെ തീരുമാനമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങളെ വീണ്ടും സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് നിർത്തുന്നത്. അപ്പം നാളത്തെ ഉച്ചപൂജയുടെ അലങ്കാരം, ഇന്നത്തെ ഉച്ചപൂജയുടെ അലങ്കാരവുമായിട്ട് നാളെ വീണ്ടും കാണാം. നന്ദി.